അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ലൈവ് വീഡിയോസിൽ കണ്ടു കഴിഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ കറക്റ്റ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, എങ്ങനെയാ വന്നത്, വിശ്വസിക്കാൻ പറ്റുന്ന ഏജൻസി, എല്ലാവരുടെയും ഒരു സംശയമാണ്. എനിക്ക് ഒരുപാട് തോന്നിയ സംശയമാണ്. അപ്പം നമ്മുടെ ലൈവിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെപ്പറ്റി ഒരു മറുപടി, ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മറുപടി എല്ലാവർക്കും കൊടുക്കാം. ആരെയും കാണുന്നില്ല, ആരെങ്കിലും വരുമോ എന്ന് നോക്കട്ടെ. സാധാരണ ഈ സമയത്ത് ലൈവ് വളരെ ശോകമാണ്. ഡ്രസ്സ് തോർത്തുണക്കാനിട്ടേക്കുന്ന കേട്ടോ മേളിൽ, ഒന്ന് വിചാരിക്കണ്ട. ആരെയും കാണുന്നില്ല ലൈവ്, പ്രാവശ്യം ആൾക്കാർ കുറവാന്ന് തോന്നുന്നു. എല്ലാവരുടെയും ഒരു സംശയം, വിശ്വസിക്കാൻ പറ്റുന്ന ഏജൻസി എങ്ങനെ ഇവിടെ എത്തി, ഇങ്ങനെ ഇവിടെ എത്താൻ കഴിയും? ജിൻസ് ഹായ് വിഷ്ണു ചേട്ടാ, ഇപ്പോ എവിടാ? ജിനു ആണോ? ജിനു ഹായ് ബ്രോ, ഞാനിപ്പോ നിലവിലെ ഫ്രാൻസിലാടാ. ഫ്രാൻസിൽ ലോഡ് എടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് കണ്ണാടി എന്ന് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ യെസ് യെസ്. അപ്പൊ എല്ലാവരുടെയും ഡൗട്ടുകൾ എങ്ങനെയാണ് യൂറോപ്പിൽ എത്തിയത് എന്നുള്ള ഒരു ഇതാണ് എല്ലാവർക്കും തോന്നുന്ന സംശയമാണ്. ആദ്യം തന്നെ അറിയാം, ഏജൻസി വഴിയാണ് നമ്മൾ വന്നത്, ഡയറക്റ്റ് അല്ല. ഡയറക്റ്റ് കുറെ ട്രൈ ചെയ്തു. ഞാനിപ്പോ ഈ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനി വന്ന തന്നെ നമ്മൾ ഡയറക്റ്റ് മെയിലുകൾ അയച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏജൻസി വഴി ഇവിടെ എത്തിയത്. രണ്ടാമത്തെ ചോദ്യമാണ്, എത്ര രൂപ ചെലവായി ഇവിടെ വരാനായിട്ട്? ഇവിടെ വന്ന് നമ്മൾ കമ്പനിയിൽ കയറുന്നിടം വരെ ഏകദേശം ഒരു 9 ലക്ഷം രൂപ എനിക്ക് ചെലവ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ എല്ലാവരുടെയും കോമൺ ചോദ്യമാണ്, ഇവിടെ ശമ്പളമുണ്ടോ? അത്യാവശ്യം സാലറി ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും, പ്രശ്നമൊന്നുമില്ല. തുടക്കക്കാരെ സംബന്ധിച്ച് നോക്കുമ്പം നല്ല ഒരു എക്സ്പീരിയൻസോടുകൂടിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സെറ്റിൽഡ് ആകാൻ പറ്റും, ഉറപ്പാണ്. പിന്നെ എല്ലാവരുടെയും ചോദ്യമാണ് എക്സ്പീരിയൻസ്. എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, എക്സ്പീരിയൻസ് വേണോ, എക്സ്പീരിയൻസ് ആവശ്യമാണോ? തീർച്ചയായിട്ടും ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അതില്ലാതെ വരാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല. എല്ലാവരും പറയും കാറ് ഓടിച്ചുള്ള എക്സ്പീരിയൻസ് മതി എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയും, നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഒരു ട്രെയിലർ കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ട് വരിക. ട്രക്കല്ല, ട്രെയിലർ, നമ്മൾ ഓടിക്കുന്ന ട്രെയിലറാണ്. ആ ട്രെയിലർ കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ട് വന്നാൽ നിങ്ങൾക്കത് ഗുണമേ ആകത്തുള്ളൂ, ഒരിക്കലും അതൊരു ദോഷമാകത്തില്ല. അതെന്റെ ഉറപ്പാണ്, കാരണം എൻ്റെ അത് അനുഭവമാണ്. ചേട്ടാ നാട്ടിൽ ഏത് വണ്ടിയാ ഓടിച്ചത്? മൊത്തം നാട്ടിൽ ഞാൻ 16 വീല് വരെ ഓടിച്ചിട്ടുണ്ട്, ട്രെയിലർ ഓടിച്ചിട്ടില്ല. അതിലേക്കാണ് നമ്മൾ വരുന്നത്.
നാട്ടില് ട്രെയിലർ ഓടിച്ച് ഹെവി എടുക്കാൻ വേണ്ടി മാത്രമാണ്. ബ്രോ വരുമ്പോൾ എന്തൊക്കെ ഐറ്റംസ് കൊണ്ടുവന്നു ഇമ്പോർട്ടന്റ് ആയിട്ട്? ഇപ്പോൾ എല്ലാം പറയാം, എല്ലാം നമ്മൾ ഈ ലൈവില് പറയുന്നതായിരിക്കും. കോമൺ ആയിട്ട് തോന്നുന്ന ആദ്യം തുടങ്ങാം, തുടക്കത്തിൽ തുടങ്ങാം. അപ്പം നമ്മൾ ആദ്യം ട്രെയിലറിന്റെ ലൈസൻസ് വെച്ച് എടുക്കണം. എടുത്തിട്ട് വരാൻ പറയുന്നതിന്റെ കാരണം, ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ IDP വെച്ചാണ് വണ്ടി ഓടിക്കുന്നത്. IDPയിൽ ട്രെയിലർ ലൈസൻസ് സീൽ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് പോലീസ് പിടിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ടിക്കറ്റ് കിട്ടും. കമ്പനി അടയ്ക്കത്തില്ല, നമ്മൾ തന്നെ പേ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ട്രെയിലർ ലൈസൻസ് എടുക്കുക. ട്രെയിലർ ലൈസൻസ് എടുത്തിട്ട് നിങ്ങൾ എപ്പോഴും ഒരു പ്രോപ്പർ വേ ഫോളോ ചെയ്യുക. അതായത് നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് കുറഞ്ഞത് ഒരു മാസം 2 മാസമെങ്കിലും ലൈനിൽ പോകുന്ന വണ്ടികളുണ്ട് നാട്ടിൽ. അതായത് ലൈൻ പോകുന്ന വെച്ച് നമ്മൾ ട്രിപ്പ് പോകുന്ന വണ്ടികൾ അവരുടെ കൂടെ പോയി ശമ്പളം നോക്കരുത്. നിങ്ങൾ ചെലവ് കാശ് നിങ്ങളുടെ കയ്യിൽ നിന്നായെങ്കിലും കുഴപ്പമില്ല, അത് ഒരിക്കലും ഒരു നഷ്ടമല്ല. കാരണം ഇവിടെ വന്ന ഒരു ട്രെയിനിങ്ങിന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറത്തേക്ക് 5000 രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ 5000 രൂപ കൊടുക്കുക എന്ന് പറഞ്ഞൊന്നും തരത്തില്ല. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ തന്നെ ഇട്ട് ഓടിച്ച് പഠിക്കണം. പിന്നെ ഈ ലൈവ് കാണുന്ന ആർക്കും എൻ്റെ ലൈവ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരും നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്യുന്നില്ല. ലൈവ് ലൈക്ക് ചെയ്തില്ല എനിക്ക് പറയാനൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. കാരണം എനിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് പറയാനുള്ള ഒരു ഇത് വരത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പറയാനും വലിയ ഇത് വരത്തില്ല. പിന്നെ ഞാൻ ക്യാമറയെ നോക്കാത്തത് ഒന്നുകൊണ്ടല്ല, നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ കോൺസെൻട്രേഷൻ വേണമല്ലോ. അതുകൊണ്ട് കേട്ടോ, പറഞ്ഞതിന്റെ പേരിൽ ആരുള്ളതല്ലേ ലൈക്ക് ചെയ്തു. പക്ഷെ പറഞ്ഞ് ചെയ്യേണ്ടവരല്ല, അറിഞ്ഞ് ചെയ്യേണ്ടവരാണ് നമ്മുടെ ഫോളോവേഴ്സ്. മോശം മോശം വളരെ ഇതാണ്. അപ്പൊ ഓക്കെ, ബാക്ക് ടു പോയിന്റ്. ഞാൻ ഒരു തമാശ രീതിയിൽ പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മള് എപ്പോഴും ഒരു ട്രെയിനിങ് കാര്യങ്ങളൊക്കെ പോയിട്ട് വരിക, നിങ്ങൾക്ക് എപ്പോഴും ഇവിടെ വന്നു കഴിയുമ്പോൾ ഗുണമായിരിക്കും. പിന്നെ നാട്ടിലെ നാഷണൽ പെർമിറ്റ് ലോറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വരുമ്പോൾ സ്വർഗമാണ്. കാരണം ആദ്യം തന്നെ പറയാം, നാട്ടിൽ നമ്മൾ നാഷണൽ പെർമിറ്റ് നല്ല നല്ല അടിപൊളി വടം കയറൊക്കെ വലിച്ച് കെട്ടി നല്ല ടൈറ്റ് ആക്കിയിട്ട് വന്നിട്ട് ഇവിടെ ബെൽറ്റ് അടിക്കാന്ന് പറയുമ്പോൾ നമുക്കത് സുഖകരമായിട്ടേ തോന്നത്തുള്ളൂ, വലിയ പാടൊന്നുമില്ല. നാട്ടിൽ കയറ് കെട്ടിയിട്ടുള്ളവരെ ഇതാണ് പറയുന്നത് കേട്ടോ. ഞാൻ നാഷണൽ പെർമിറ്റ് ലോറിയിൽ കയറ് വലിച്ച് കെട്ടി ആ ഒരു പാട്, ഞാനത് കിടന്ന് തൂങ്ങണം. എൻ്റെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ വെച്ച് ഞാൻ കിടന്ന് തൂങ്ങിയാലേ അതൊന്ന് കെട്ടാൻ പറ്റത്തുള്ളൂ. ഇവിടെ ബെൽറ്റ് അടിക്കേണ്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് സുഖമാണ്, ഞാൻ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേന് എല്ലാവരും ചോദിക്കുന്നതാണ്, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഏജൻസി. ഞാൻ വന്ന ഏജൻസി ഏതാണ്? കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ ലാറ്റ്വിയയിലോട്ടാണ് വന്നത്. ലാറ്റ്വിയയിൽ ബിസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞൊരു ഏജൻസിയാണ് നമ്മളെ നാട്ടിൽ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്തത്. അവരിവിടെ എത്തിച്ചു. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവർക്കിവിടെ കമ്പനിയിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇവിടെ വേറെ ഒരാളാണ് ഇവിടുത്തെ കമ്പനിയിൽ ഇവിടുത്തെ ഏജന്റ്, അവനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചെയ്തു തരുന്നത്. പക്ഷെ ഒരു പ്രത്യേക സിറ്റുവേഷൻ വന്നപ്പോഴത്തേനും പുള്ളിക്കും പറ്റത്തില്ല. അവസാനം നമ്മുടെ വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ കയറ്റി വിടും എന്നുള്ള ഡയലോഗുകളൊക്കെ ഏജൻസിയുടെയും കമ്പനിയുടെ നമ്മളെ കൊണ്ടുവന്ന ഏജന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ വന്നു. നമ്മൾ വളരെ സ്മൂത്തായിട്ട് തന്നെ കമ്പനി മാറി വേറെ കമ്പനിയിൽ lithuania യിൽ കയറി. അങ്ങനെയാണ് നമ്മൾ lithuania യിൽ കാർഗോ 24-ൽ നമ്മുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. lithuania യിലെ വണ്ടി കാർഗോ 24-ൽ വരുന്ന ടൈമിലും നമുക്ക് വണ്ടി നന്നായിട്ട് ഓടിക്കാനൊന്നും അറിയില്ല. ട്രെയിലർ സ്റ്റിയറിംഗ് ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വാലെങ്ങോട്ട് പോകും, സ്റ്റിയറിംഗ് നോക്കണം, ടയർ നോക്കണം, ഇത്രയൊക്കെ നോക്കിയാണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ കിട്ടിയ ഒരു ട്രെയിനിങ്ങിന്റെ ബേസിൽ നമുക്ക് നല്ല രീതിയിൽ ഏത് കാട്ടിക്കൂടെ വേണേലും കൊണ്ടുപോകാം. ഏത് വണ്ടി എവിടെ കിടന്നാലും അതിനിടയ്ക്കൂടെ നമ്മുടെ ട്രെയിലർ പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടുന്ന് കിട്ടി. പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള ചെലവ് വന്നു. 1.5 ലക്ഷം രൂപ നമുക്ക് ഇവിടുത്തെ ട്രെയിനിങ്ങിന് തന്നെ നഷ്ടം വന്നു. അപ്പൊ ആ ഒരു നഷ്ടം ഒഴിവാക്കാനാണ് നാട്ടിൽ നിന്ന് നിങ്ങളോടൊരു എക്സ്പീരിയൻസ് ആക്കിയിട്ട് വരാൻ പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഒരു നല്ലതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങൾ എക്സ്പീരിയൻസോടുകൂടി വന്നാലും എക്സ്പീരിയൻസ് ഇല്ലാതെ വന്നാലും എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഒരു എക്സ്പീരിയൻസോടുകൂടി വരുവാണെങ്കിൽ എപ്പോഴും നല്ലതാണ്. അത് എപ്പോഴും നിങ്ങൾക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. ഓക്കെ, പിന്നെ ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് എപ്പോഴും നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ വരുന്ന എല്ലാവരും നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്നവരൊന്നുമല്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്ററും കാര്യങ്ങളൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരൊക്കെയാണ്. അതുകൊണ്ട് ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള എന്ത് പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഗുണമായിരിക്കും, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കും. അതുപോലെ തന്നെ ഹിന്ദി, തമിഴ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഭാഷകൾ കൈകാര്യം ചെയ്യും. ഒരാൾ പറയുന്ന കാര്യം മനസ്സിലാക്കി അയാൾക്ക് റിപ്ലൈ കൊടുക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ട് ഇവിടെ വന്നിട്ട് തോന്നിയിട്ടില്ല. ഏത് കമ്പനിയിൽ പോകുമ്പോൾ ആണേലും നമ്മൾ കമ്പനിയിൽ ഇറങ്ങിയ ആൾക്കാരോട് ചോദിക്കും എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ, രീതികളെന്ന് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുന്നു. കാരണം നമ്മളൊരു കമ്പനീനെ റെപ്രസെന്റ് ചെയ്ത് ഒരു സ്ഥാപനത്തിൽ ലോഡ് എടുക്കാൻ വരുന്ന ആളാണ്. അപ്പൊ അവിടെ ആ ലോഡ് എടുക്കുമ്പം വരുന്ന എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്സുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യേണ്ടത് നമ്മളാണ്. അല്ലാതെ വേറെ ആരും നമ്മളെ ആ ടൈമിൽ ഹെൽപ്പ് ചെയ്യാൻ കാണത്തില്ല. അപ്പൊ നമ്മൾ തന്നെ അത് സോൾവ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഒരു പോലീസ് പിടിക്കുക കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എന്താണെങ്കിലും അപ്പം ആ ഒരു രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾക്കൊരു ഗൂഗിൾ ട്രാൻസ്ലേറ്ററിന്റെ ഹെൽപ്പ് ചിലപ്പോൾ കിട്ടാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജ് അവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരു എക്സ്പീരിയൻസിന്റെ, എൻ്റെ ഒരു എക്സ്പീരിയൻസിന്റെ ബേസിൽ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ, വേണമെങ്കിൽ തള്ളിക്കളയാം. ഓക്കെ, അതുപോലെ തന്നെ അടുത്തൊരു കാര്യമാണ് നമ്മൾ എല്ലാവരും ചോദിക്കുന്നത് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരേണ്ട സാധനങ്ങൾ. ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട സാധനങ്ങൾ അത്യാവശ്യം മസാല ഐറ്റംസ് എല്ലാം നിങ്ങൾ കൈ കരുതുക. കാരണം ഇവിടെ മസാല ഐറ്റംസ് ഒക്കെ കിട്ടാൻ പാടാണ്, നല്ല റേറ്റും ഉണ്ട്. ചായപ്പൊടി, കാപ്പിപ്പൊടി, പിന്നെ മസാലപ്പൊടികളെല്ലാം കൈ കരുതുക. പിന്നെ ബാക്കി ഒരു കൺവേർട്ടർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു സോക്കറ്റ്, ഒരു പിന്ന്, മൾട്ടി പിൻ കൊണ്ടുവരുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട ജാക്കറ്റും തെർമൽ വെയേഴ്സും കാര്യങ്ങളും എല്ലാം. തെർമൽ നമ്മൾ തണുപ്പത്തിടുന്നതാണ്, തെർമൽ വെയർ ഇന്നറാണ്, അകത്തിടുന്നതാണ്. ഡെക്കാത്തലോൺ അതുപോലുള്ള ഷോപ്പുകളിലൊക്കെ അത് മേടിക്കാൻ കിട്ടും. ഇത്രയും സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ട് കൊണ്ടുവരേണ്ടത്. ഒരുപാട് ഡ്രസ്സുകൾ കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ വണ്ടിക്കകത്താണ് നമ്മുടെ, എൻ്റെ ജീവിത രീതിയാണ് ഞാൻ പറയുന്നത്, വണ്ടിക്കകത്താണ് നമ്മുടെ ലൈഫ്. ആ ഒരു ടൈമിൽ ഇതെല്ലാം ക്യാരി ചെയ്തുകൊണ്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ബാക്കിയുള്ള സാധനങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് മേടിക്കേണ്ട ഐറ്റംസ് ആണ്. ഇവിടെ കൺവേർട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മൊബൈൽ ചാർജിങ്ങിന് ഉപയോഗിക്കുന്ന കൺവേർട്ടർ സോക്കറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് ഇവിടെ വന്നിട്ട് മേടിക്കാം. നാട്ടിൽ ഞാൻ ഒരുപാട് തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. അവിടെ നാട്ടിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. കിട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നല്ലതായിരിക്കും. അത് 24-ൽ നിന്ന് 220-ലേക്ക് കൺവേർട്ട് ചെയ്യുന്ന കൺവേർട്ടറാണ്. ഞാനിവിടെ മേടിക്കുമായിരുന്നു. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ. പിന്നെ നാട്ടില് നമ്മുടെ രീതികൾ, അതായത് നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ പ്രോസസ്സിങ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ലാറ്റ്വിയയിൽ വന്നതുകൊണ്ട് ആ ഒരു സ്ഥലത്തെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ VFSൽ ഡേറ്റ് എടുക്കുന്നത് നമുക്കവിടെ ഒരു ഭയങ്കര ഇതായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഉള്ള ഇതാണ് നമ്മൾ നമ്മുടെ ഹലോ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് ലാറ്റ്വിയയിൽ, അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ഡോക്യുമെന്റ്സ് ഒക്കെ എപ്പോഴും ജെന്യുവൻ ആയിട്ട് കൊടുക്കുക ലാറ്റ്വിയയിലൊക്കെ പോകാൻ നിൽക്കുന്നവർ. കാരണം ഹലോ വെരിഫിക്കേഷൻ അവർ പക്കാ ഇതായിട്ട് ചെയ്യുന്ന കാര്യമാണ്. കാരണം ഞാൻ കൊടുത്തിരുന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മുടെ ഒരു പമ്പിലെയാണ്, ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പമ്പിലെയാണ്, ടാങ്കർ ലോറിയുടെ എക്സ്പീരിയൻസ് ആണ്. അവിടെ വന്ന് അവർ എൻക്വയറി ചെയ്തു, ഇന്ന ആള് ഇന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, കാര്യങ്ങൾ എല്ലാം തിരക്കി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് പലരും ഫെയിൽ ആയവരുണ്ട് ലാറ്റ്വിയയിലോട്ട് വിസ വെച്ചിട്ട് റിജക്ഷൻ വരാൻ കാരണം ഹലോ വെരിഫിക്കേഷൻ റിജക്റ്റ് ആയതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ അത് എപ്പോഴും ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എപ്പോഴും പക്ക ഒറിജിനൽ ആയിട്ട്, അതായത് പക്ക ജെന്യുവൻ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ എപ്പോഴും നല്ലതാണ്. കാരണം ഒരു ഗൾഫിലോട്ട് വരുന്ന അത്ര ഈസി അല്ല യൂറോപ്പിലോട്ട്. യൂറോപ്പിലെ വർക്ക് ജോബ് വിസ ഇത് നമ്മുടെ എന്താ പറയാ, നമുക്ക് ജോലി അവസരങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ trailer field, truck field, trailer ഫീൽഡിന്റെ നമുക്കറിയാം ഒരുപാട് വേക്കൻസികളുണ്ട്, ട്രെയിലറിന്റെ ഒരുപാട് വേക്കൻസികളുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ഇവിടെ എത്തിപ്പെടുക എന്നുള്ളത് അത്യാവശ്യം നല്ല റിസ്ക്കും അതുപോലെ തന്നെ ലക്കും വേണ്ട ഒരു കാര്യമാണ്. ഞാനൊരു 4-4.5 വർഷം ഈ ഒരു ഫീൽഡിൽ എങ്ങനെ എത്താം എന്നെല്ലാം വിചാരിച്ച് കുറെ തപ്പി ഒരു വർഷത്തോളം നാട്ടിൽ നിന്ന് ഇതിനു വേണ്ടി തന്നെ മെനക്കെട്ട് നിന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേട്ടാ ഞാൻ 3 മാസമായിട്ട് ട്രൈ ചെയ്യുന്നു, ഒന്നും ആയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുമ്പോൾ ഓർക്കുക, നിങ്ങളെക്കാട്ടിലും കൂടുതൽ ഇപ്പോഴും 4, 4.5, 5 വർഷമായിട്ട് ഇതിനു വേണ്ടി ട്രൈ ചെയ്യുന്നവരുണ്ട്. ഓക്കെ, നിങ്ങൾ ഇതിനു വേണ്ടി മാത്രം ട്രൈ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും ചിന്തിക്കുക, ട്രക്കും ട്രെയിലറും രണ്ടും രണ്ടാണ്. നമ്മുടെ നാട്ടിലെ ഓടുന്ന 16 വീല് 17 വീല് അതൊക്കെ ട്രക്ക് എന്നുള്ള ഇത് വരത്തുള്ളൂ. തലയും വാലും സെപ്പറേറ്റ് ആക്കുന്നതാണ് ട്രെയിലർ. അതിന്റെ എക്സ്പീരിയൻസും ട്രക്ക് എക്സ്പീരിയൻസും രണ്ടും രണ്ടാണ്. അത് രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ് എപ്പോഴും. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ്, ട്രക്കിന്റെ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ കൂടിയും ട്രെയിലറിന്റെ എക്സ്പീരിയൻസ് ട്രെയിലർ ഡ്രൈവറായിട്ട് വരുമ്പോൾ എടുക്കാൻ ശ്രമിക്കുക. പക്ഷേ ഇവർ ചോദിക്കുമ്പോൾ ട്രക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നേ ചോദിക്കത്തുള്ളൂ. പക്ഷെ നമുക്കിവിടെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് ട്രെയിലറിന്റെയാണ്. ഓക്കെ, അതായത് റിവേഴ്സ് പാർക്കിംഗ് ആണ് കൂടുതലും വരുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫെയിൽ ആകുന്നത് അതാണ്. നമുക്ക് ഫ്രണ്ടിലോട്ട് വണ്ടി എന്തേരം വേണേലും കൊണ്ടുപോകാൻ പറ്റും, ഒരു 5 മിനിറ്റ് കൈ കിട്ടിയാൽ. പക്ഷെ പുറകിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് അറിഞ്ഞിരിക്കണം. ഇപ്പം നമ്മളൊക്കെ ഈ ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് മിറർ മാത്രം നോക്കിക്കൊണ്ട് റിവേഴ്സ് പാർക്കിംഗ് ഇടും. ഇപ്പോഴും നമ്മൾ പഠിച്ചിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു റാമ്പിലൊക്കെ ചെല്ലുമ്പോൾ അരമണിക്കൂറൊക്കെ എടുക്കും റാമ്പ് പിടിക്കാൻ. വളരെ സിമ്പിൾ ആയിട്ടുള്ള റാമ്പായിരിക്കും, പക്ഷെ അരമണിക്കൂറൊക്കെ എടുക്കും നമ്മളൊരു റാമ്പിൽ ചിലപ്പോൾ വണ്ടി ഇടാൻ. ചില സമയങ്ങളിൽ ഭയങ്കര പാടുള്ള റാമ്പായിരിക്കും, എല്ലാവരും ഇടാൻ ചിലപ്പോൾ ഭയങ്കരമായിട്ട് പാടുപെടുന്നതായിരിക്കും. പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കയറിപ്പോകും. കാരണം നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കുമ്പോഴാണ് കൂടുതലും നമുക്ക് വണ്ടി ഇടാൻ പാട് വരുന്നത്. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ എപ്പോഴും അത് ചിന്തിക്കുക. ഓക്കെ, പിന്നെ എല്ലാത്തിലും ഉപരി ഇത് എന്നെ കൊണ്ട് സാധിച്ചതാണെങ്കിൽ നിങ്ങളെ കൊണ്ടും കഴിയും. ആരെ കൊണ്ടും സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അത്രേ ചിന്തിച്ചാൽ മതി. അപ്പൊ നമ്മളെ നിലവിൽ ഫ്രാൻസിലാണ്. ജസ്റ്റ് ഞാൻ ഇവിടുത്തെ റോഡ് കാണിക്കുന്നില്ലേ, ഫ്രാൻസ് കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചായിരുന്നു. ഫ്രാൻസിൽ അമീൻസിൽ പോവാണ് ലോഡ് കയറ്റാനായിട്ട്. പിന്നെ ഒരുപാട് പേര് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിനപ്പുറമായി മെസ്സേജുകൾ. എല്ലാ ദിവസവും രാത്രി ഞാൻ ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് രണ്ട് പോസ്റ്റ് ഇട്ടു. അതെനിക്ക് തന്നെ അതുകൊണ്ടാണ്. സോ മാക്സിമം നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് കണ്ടു നോക്കുക. ഒരിക്കലും അത് ലൈക്ക് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്, കോമൺ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള സംശയങ്ങളാണ് നമ്മുടെ ചാനലിൽ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. അതിപ്പം നിങ്ങളതുകൊണ്ട് എൻ്റെ ചാനൽ വ്യൂവേഴ്സ് കൂടാൻ വേണ്ടി ചെയ്യുന്നതാണെന്നോ എന്ത് വിചാരിച്ചാലും എനിക്ക് അത് പ്രശ്നമുള്ള കാര്യമല്ല. കാരണം യൂട്യൂബ് എൻ്റെ ഒരു വരുമാന മാർഗമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഒരു entertainment മാത്രമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നതാണ് സോഷ്യൽ മീഡിയ. എല്ലാം കഴിഞ്ഞ് എനിക്ക് കിട്ടുന്ന സമയം, ഫ്രീ ടൈം, ഞാൻ അതിലൊരിതാകുന്നു. ഓക്കെ, സോ അത് മാക്സിമം നിങ്ങൾക്ക് കാണാൻ പറ്റും, താല്പര്യം ഉണ്ടെങ്കിൽ കാണുക. നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെ ഞാൻ യൂറോപ്പിലെത്തി, എങ്ങനെ നിങ്ങൾക്ക് യൂറോപ്പിലെത്താം. പിന്നെ ഇവിടെ വണ്ടി ഓടിക്കുന്ന കാര്യത്തെപ്പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ മെയിനായിട്ട് നമുക്കിവിടെ ടാക്കോ മെഷീൻ എന്ന് പറയുന്ന ഒരു മെഷീൻ ഉണ്ട്. അതാണ് നമ്മുടെ ഡ്രൈവിംഗ് രീതി, ടൈമും കാര്യങ്ങളും എല്ലാം നിശ്ചയിക്കുന്ന മെഷീനാണ് ടാക്കോ മെഷീൻ. അതിൽ നമ്മൾ ഇടുന്ന ഒരു കാർഡുണ്ട്, ടാക്കോ കാർഡ്. ഇതുപോലെ തന്നെ ഇതുപോലുള്ള ഒരു കാർഡാണ് ടാക്കോ കാർഡ്. ആ കാർഡ് ഇട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിച്ച് പോകേണ്ട ഒരു രീതികളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. Account alert, your account may be restricted for guide violation, action required within Meta security. എന്തോ സെക്യൂരിറ്റി അലർട്ട് വന്നിട്ടുണ്ട്. സോ നമുക്ക് ജസ്റ്റ് ലൈവ് ഒന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. ലൈവ് ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തോ അലർട്ട് വരുന്നുണ്ട്. സോ ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ ഇതിൽ ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഒരു അടിപൊളി സ്ഥലം.